എം മുകുന്ദൻ്റെ മുഴുവൻ രചനകളെയും ഇവിടെ പരാമർശിക്കാൻ സാധ്യമല്ല. എങ്കിലും കേശവൻ്റെ വിലാപങ്ങൾ എന്ന കൃതിയെപ്പറ്റി ചില കാര്യങ്ങൾ പറയാതിരിക്കുന്നത് ഉചിതമല്ല. ഞാൻ ഉൾപ്പെടുന്ന ഒരു പ്രസ്ഥാനത്തെയാണ് ആ നോവൽ പ്രധാനമായും പരാമർശിക്കുന്നത്. അഥവാ അതിൻ്റെ കേന്ദ്രസ്ഥാനത്ത് ഞങ്ങളുടെ പ്രസ്ഥാനമുണ്ട്. ഇ എം എസ് എന്ന ഒരു പ്രതീകത്തിലേക്കാണ് ഞങ്ങളുടെ പ്രസ്ഥാനത്തെ അദ്ദേഹം ചേർത്ത് നിർത്തുന്നത്. ആ കൃതി ഒരു കറുത്ത പരിഹാസമാണെന്ന് ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ഒരു നാട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഗാഢമായി ആശ്ലേഷിച്ചതിൻ്റെ അടയാളങ്ങൾ ആ പുസ്തകത്തിൽ കാണാം. ഇ എം എസിനെ പോലുള്ള ഒരു നേതാവിനോടുള്ള മലയാളിയുടെ സ്നേഹത്തിൻ്റെ അടയാളങ്ങളും ആ പുസ്തകത്തിൽ ദൃശ്യമാണ്. ഇനി അതൊരു കറുത്ത പരിഹാസമാണെങ്കിൽ തന്നെ അത്തരം കൃതികൾ എഴുതാനുള്ള എം മുകുന്ദൻ്റെ സ്വാതന്ത്ര്യത്തെ മാനിക്കാൻ ഞങ്ങളുടെ പ്രസ്ഥാനത്തിന് കഴിയും. ഞങ്ങളെ എതിർക്കുന്നവരുടെ മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടിട്ടുള്ളപ്പോൾ അവരോട് വരെ ഐക്യദാർഢ്യപ്പെട്ടിട്ടുള്ള പ്രസ്ഥാനമാണ് ഞങ്ങളുടേത്. പ്രവാസം, പുലയപ്പാട്ട് തുടങ്ങിയ ബൃഹത് രചനകളെക്കുറിച്ചെല്ലാം പറയാൻ ഈ അവസരം വിനിയോഗിക്കുന്നില്ല.
ഹലോ ഹലോ ആശാനെ, ഞാൻ മാഹിയിലാണ്, പരിപാടിയിലാണ് സി എം.
പക്ഷേ ഡൽഹി ഗാഥകൾ എന്ന രചനയെക്കുറിച്ച് അല്പം സൂചിപ്പിക്കേണ്ടതായിട്ടുണ്ട്.
ഏ ഇവിടെ. അതെയോ? ആ, ഓക്കെ ഓക്കെ, ഞാൻ കഴിഞ്ഞിട്ട് ഓ വിളിക്കാം.
ഇന്ത്യയുടെ ഭരണസിരാ കേന്ദ്രത്തിന് ചുവടെ ചരിത്രത്തിൻ്റെ സാക്ഷികളായി, ചരിത്രത്തിൻ്റെ ഇരകളായി, ചരിത്രത്തിൽ ഇന്നും പരാജയപ്പെടുന്നവരായി കഴിയുന്ന ആയിരക്കണക്കിന് നിസ്സാര ജന്മങ്ങളുടെ നേർക്ക് നിറഞ്ഞ സഹാനുഭൂതിയോടെ മുകുന്ദൻ ഈ നോവലിൽ കൂടി പ്രതികരിക്കുന്നുണ്ട്.
ഞാനിത് കഴിഞ്ഞിട്ട് കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനമാണ്, അവിടെ പോയതിന് ശേഷമേ വരുന്നുള്ളൂ. ആ, ഓക്കെ ഓക്കെ.
ഡൽഹിയുടെ സാമൂഹികമായ സൂക്ഷ്മ സ്പന്ദനങ്ങളെ എം മുകുന്ദൻ അതാത് ഘട്ടങ്ങളിൽ എഴുത്തിൽ പകർന്നു വച്ചിരുന്നു. എം മുകുന്ദൻ്റെ കഥകളിൽ ആദ്യകാലത്ത് വിശപ്പ് ഒരു സജീവ പ്രമേയമായിരുന്നു. എന്നാൽ പിന്നീട് ചില സവിശേഷ ദർശനങ്ങൾ ആ കഥയുടെ പ്രമേയങ്ങളായി മാറി. മുണ്ഡനം ചെയ്യപ്പെട്ട ജീവിതം തുടങ്ങിയ കഥകൾ ഉദാഹരണം. അതിലേറ്റവും ശ്രദ്ധേയം ഡൽഹി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് തന്നെ. എം മുകുന്ദൻ നല്ലൊരു വായനക്കാരൻ കൂടിയാണ്. എന്താണ് ആധുനികത എന്ന ചെറിയ പുസ്തകം ഒരുപക്ഷെ ആധുനികത ഉയർത്തിയ വാദങ്ങളെയും അതിനെതിരെ ഉയർന്ന പ്രതിവാദങ്ങളെയും ഒരേപോലെ പരിഗണിക്കുന്നുണ്ട്. എം മുകുന്ദൻ ഇപ്പോഴും കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി എഴുതിക്കൊണ്ടിരിക്കുന്നു. സാധാരണക്കാരുടെ ദൈന്യം അവരുടെ ഭാഷകളിൽ പകർത്തിക്കൊണ്ടേയിരിക്കുന്നു. തകഴി കേശവദേവ്, വൈക്കം മുഹമ്മദ് ബഷീർ, പൊൻകുന്നം വർക്കി, ചെറുകാട് തുടങ്ങിയ നവോത്ഥാന സാഹിത്യകാരന്മാരുടെ തലമുറയ്ക്ക് ശേഷം മലയാള കഥാ നോവൽ സാഹിത്യ മണ്ഡലങ്ങളിൽ ഏറ്റവുമധികം മുഴങ്ങി നിന്നത് ഒ വി വിജയൻ്റെയും എം മുകുന്ദൻ്റെയും ആനന്ദിൻ്റെയും ശബ്ദങ്ങളാണ്. തൊട്ടു മുൻപുള്ള തലമുറയുടെ ചരിത്രത്തെ വ്യാഖ്യാനിച്ചും സമകാലിക ജീവിതത്തെ പ്രതിഫലിപ്പിച്ചും ഒരു പുതിയ സാഹിത്യമുണ്ടാക്കി. മുകുന്ദൻ്റെ തലമുറയാകട്ടെ പാശ്ചാത്യ ആധുനികതയുടെ വെളിച്ചത്തിൽ പുതിയൊരു ഭാഷയും ആസ്വാദന സംസ്കാരവുമുണ്ടാക്കി. രണ്ടു കൂട്ടരും ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടേണ്ടവർ തന്നെ.